Hey guys, welcome back to my YouTube channel. So നമ്മളിത് നോക്കാനായിട്ട് പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. dazller എന്ന ബ്രാൻഡ് എനിക്കൊരു GIFT HAMPER അയച്ചു തന്നൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ 2-3 കമൻസും അതുപോലെ തന്നെ എനിക്ക് കുറച്ച് പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ നിനക്ക് കിട്ടി എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് പേർക്കത് പറഞ്ഞു കൊടുത്തെങ്കിലും ചിലർക്കത് മനസ്സിലാകണമെന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചതൊരു വീഡിയോ പോലെ പോസ്റ്റ് ചെയ്യുമ്പം മിക്ക ആൾക്കാർക്കും അത് മനസ്സിലാകും എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ആ ഒരു GIFT HAMPER എങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടി എന്നുള്ള ഒരു ഫുൾ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടായാലും കാണുന്ന ആൾക്കാരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിത് നോക്കാനായിട്ട് പോകുന്ന dazller എന്ന ബ്രാൻഡ് എനിക്ക് ഈ ഒരു GIFT HAMPER എങ്ങനെയാണ് അയച്ചു തന്നെ എന്നുള്ളൊരു ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിത് നോക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ഞാനൊരു കാര്യം പറയാം, യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാർക്ക് ഈ ഒരു GIFT HAMPER കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ യൂട്യൂബ് ചാനലുള്ള ആൾക്കാർക്ക് മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു GIFT HAMPER കിട്ടും. എങ്കിൽ തന്നെ നിങ്ങൾ ഇടുന്ന വീഡിയോസിന് 1K reach എങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു GIFT HAMPER, എനിക്ക് കിട്ടിയതുപോലത്തുള്ള ഈ ഒരു GIFT HAMPER നിങ്ങൾക്ക് മസ്റ്റായിട്ട് കിട്ടും. പക്ഷേ എനിക്കിതിൽ കിട്ടിയേക്കുന്ന പ്രോഡക്റ്റ് ആയിരിക്കത്തില്ല നിങ്ങൾക്ക് കിട്ടുന്നത്, പക്ഷേ വേറെ പ്രോഡക്റ്റ് ആയിരിക്കും. എങ്കിൽ തന്നെ ഡാസ്ലറിൻ്റെ GIFT HAMPER YouTube channel ഉള്ള ആൾക്കാർക്ക് കിട്ടും. പക്ഷേ യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആദ്യം തന്നെ പറയാം, ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ മാത്രമേ ആ ഒരു ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ സ്കിപ്പ് ചെയ്തുകൊണ്ട് കാണുകയാണെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് നമ്മളെ കയ്യിൽ കിട്ടിയത് എന്നുള്ള ആ ഒരു ഐഡിയാസ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. സോ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഈ ഒരു ഡാസ്ലറിൻ്റെ GIFT HAMPER എൻ്റെ കയ്യിൽ എങ്ങനെ കിട്ടി എന്ന് നിങ്ങൾ ചോദിച്ചാൽ ഇത് എന്നോട് ആരും പ്രത്യേകിച്ച് പറഞ്ഞു തന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ഓരോരോ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നത്. സോ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് മാത്രമാണ്. പക്ഷെ അവരെനിക്ക് അയച്ചു തരും എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മെയിനായിട്ട് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടെ ഡാസ്ലറിൻ്റെ DLC 025 എന്നൊരു ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ സ്വന്തം കാശ് കൊടുത്ത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്താലും കുറേ കഴിഞ്ഞ് പിന്നെ നോക്കും നമ്മൾ ആ വീഡിയോസിന് റീച്ച് കൂടുന്നുണ്ടോ റീച്ച് കൂടുന്നുണ്ടോ എന്ന് ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ആ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു ഷെയ്ഡ് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ അവരെ ബ്രാൻഡിൻ്റെ തന്നെ ഒരുപാട് ഷെയ്ഡായിട്ടുള്ള വേറെ ഷെയ്ഡ് എനിക്ക് ട്രൈ ചെയ്ത് നോക്കണമെന്ന് എനിക്ക് ഉള്ളിലൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതെങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടുമെന്നിങ്ങനെ ആലോചിക്കുന്ന സമയത്താണ് ഡാസ്ലറിന് ഒരു മെയിൽ അയക്കാമെന്ന് വിചാരിച്ചത്. എന്തിനാണോ എന്ന് സത്യം പറയാം എനിക്കങ്ങനെ തോന്നിയത്. സോ ഞാൻ എങ്ങനെയെങ്കിലും dazller എന്ന ബ്രാൻഡിന് ഞാനൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ബ്രാൻഡിൻ്റെ മെയിലൊന്നും അയക്കുന്ന ഒരാളല്ല. പക്ഷേ എന്തിനോ എനിക്കങ്ങനെ തോന്നി ഡാസ്ലറിൻ്റെ ഒരു മെയിൽ അയക്കണം എന്നെനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ആ ഒരു മെയിൽ അവർക്ക് അയച്ചത്. ഞാൻ ഗൂഗിളിൽ കയറി ഡാസ്ലറിൻ്റെ മെയിൽ ID ഞാൻ എടുത്ത് എന്നിട്ട് ഞാൻ അവർക്ക് മെയിൽ അയച്ചു. അപ്പോൾ ഞാൻ മെയിൽ അയച്ച കാര്യമൊന്നും പറയണ്ട, അത് ഭയങ്കര കോമഡിയാണ് കേട്ടോ. മെയിൽ അയച്ച് ഞാൻ നിങ്ങളെ വലിയൊരു ആരാധികയാണ്. അപ്പോൾ ഞാൻ നിങ്ങളൊരു പ്രൊഡക്റ്റ് റീസെൻ്റായിട്ട് വാങ്ങിച്ചിട്ട് ഞാനത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ DLC025 എന്ന ഷെയ്ഡാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇതിന് നല്ലൊരു റീച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ ഷെയ്ഡ് എനിക്ക് ട്രൈ ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞുകൊണ്ട് അവർക്ക് മെയിൽ അയച്ചു. അപ്പോൾ മെയിൽ അയച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 3-4-5 ദിവസം കഴിഞ്ഞ് എനിക്ക് റിപ്ലൈ വന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അതിന് ആ ഒരു മെയിലിന് റിപ്ലൈ വരും എന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല. സത്യം നമ്മുടെ ഫോണിൽ ഈ നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്ക് ആ ഒരു മെയിലിന് റിപ്ലൈ വന്നതായിട്ട് ഞാൻ കാണുന്നത്. പക്ഷെ നമ്മൾ അയക്കുന്ന മെയിൽ ID-യിലല്ല അവർ നമുക്ക് തിരിച്ച് റിപ്ലൈ തരുന്നത്. വേറൊരു മെയിൽ ID-യിലാണ് എനിക്ക് ഞാൻ ആദ്യം അയച്ച മെയിലിന് റിപ്ലൈ വന്നത്. അവരെന്നോട് ചോദിച്ചു പറഞ്ഞ കാര്യം, ഞങ്ങൾ നിങ്ങളെ വീഡിയോ കണ്ടു, അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്, സോ അങ്ങനെ എന്തൊക്കെയോ അവർ എഴുതിയിട്ട് അങ്ങനെ അവരെന്നോട് ചോദിച്ചു, എൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും ചോദിച്ചു. സോ ഞാൻ അതിന് മറുപടിയായിട്ട് എൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഞാൻ അവർക്ക് കൊടുത്തു. അല്ലാതെ വേറെ ഒരു ഷെയ്ഡോ അങ്ങനെ ഒന്നും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ മെയിൽ ID-യുടെ മെയിലിൻ്റെ അഡ്രസ്സും മെയിൽ ID അഡ്രസ്സല്ല സോറി എൻ്റെ ഫോൺ നമ്പറും എൻ്റെ അഡ്രസ്സും ചോദിച്ചു. ഞാൻ അതിന് മറുപടി കൊടുത്തു എന്നല്ലാതെ വേറെ ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ആ ഒരു മെയിൽ ID-ക്ക് ഞാൻ തിരിച്ച് റിപ്ലൈ അയച്ചതിന് ശേഷം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതായത് ഓരോരോ ദിവസം കഴിയുമ്പോൾ എനിക്ക് അതിന് റിപ്ലൈ വന്നു. അപ്പം ഞാൻ ആദ്യം അയച്ച മെയിൽ ID-യിൽ ഞാൻ നോക്കാനേ പോയിട്ടില്ല. പക്ഷേ എനിക്ക് എൻ്റെ അഡ്രസ്സ് ചോദിച്ചുകൊണ്ട് വന്ന ആ ഒരു മെയിൽ ID-യിലേക്ക് എനിക്ക് ആ ഒരു മെയിൽ ID-ക്ക് റിപ്ലൈ വരുന്നുണ്ടോ എന്നുള്ളത് ഞാൻ നോക്കി നോക്കിയിരിക്കുക. പക്ഷേ അതിനൊന്നും റിപ്ലൈ ഒന്നും വന്നില്ല, റിപ്ലൈ ഒന്നും വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു 5-6 ദിവസം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഡെലിവറി ബോയ് വിളിച്ചിട്ട് ഇങ്ങനെ രഞ്ജിതയല്ലേ എന്നൊക്കെ ചോദിച്ചു. സോ ഞാൻ പറഞ്ഞു രഞ്ജിതയാണ്. അപ്പോൾ ഒരു കൊറിയർ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതിന് ഞാനൊന്നും ഓർഡറൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു കൊറിയർ ഉണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ആ ഫോൺ കട്ട് ചെയ്തിട്ട് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു ആ ചെറുക്കന്. അത് ഡെലിവറി ബോയ്ക്ക് ആ ഒരു വരേണ്ട സ്ഥലങ്ങൾ പ്ലേസൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷം ആ കോള് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഇനി ഞാൻ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ മീഷോയിലോ അല്ല കൈതെറ്റി വല്ല ഓർഡർ ആയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയപ്പോഴും അതിലും ഞാൻ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ എനിക്ക് ഈ ഒരു കൊറിയർ എനിക്ക് അയക്കുന്ന എനിക്കിങ്ങനെ കിട്ടി, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ആരായിരിക്കും എനിക്ക് സെൻഡ് ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഡെലിവറി ബോയ് വന്ന് എനിക്ക് എൻ്റെ അടുത്ത് പ്രൊഡക്റ്റ് എന്റെ തന്ന്. ഇതുപോലെയല്ല, വേറൊരിനകത്താണ് തന്നത്. സോ തന്നെയും അതിനകത്തൊരു കവറൊക്കെ ഉണ്ടല്ലോ, അതിൽ Dazller എന്ന് എഴുതിയപ്പോഴാണ് എനിക്ക് സത്യം പറയുന്നത് കിളിയൊക്കെ പോയത്. അപ്പോൾ അവരാണല്ലോ എനിക്ക് ഇത്രയും വലിയൊരു GIFT HAMPER അയച്ചു തന്നേ എന്നുള്ളൊരു സന്തോഷമൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാനത് പൊട്ടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഒരു അൺബോക്സിങ് ആയിട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതിനകത്ത് എന്തൊക്കെ പ്രൊഡക്റ്റാണ് Dazller എന്ന ബ്രാൻഡ് എനിക്ക് അയച്ചു തന്നേ എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നോക്കിയത് തന്നെ. സത്യം പറഞ്ഞാൽ അവർ ഇത്രയും ലിപ്സ്റ്റിക്കും ഒരു ഐലൈനറൊക്കെ എനിക്ക് അയച്ചു തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അവർ എനിക്ക് ഈ ഒരു GIFT HAMPER അയച്ചു തരും എന്ന് പോലും ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. എനിക്ക് നമ്മളിപ്പം ഞാൻ എന്തും വരട്ടെന്ന് പറഞ്ഞ് മെയിലല്ലേ പോട്ടെങ്കിൽ പോട്ടെ, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്ന് പറഞ്ഞ് അയച്ചു കൊടുത്തതാണ്. അപ്പം ഈ ഒരു GIFT HAMPER എനിക്ക് അയച്ചു തരുമെന്ന് യാതൊരു വിശ്വാസം എനിക്കില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ കിട്ടി എൻ്റെ കയ്യിൽ ഈ ഒരു കൊറിയർ കിട്ടി കഴിഞ്ഞ ശേഷം എൻ്റെ കിളിയൊക്കെ പറന്നു പോയത്. ഇപ്പം ഈ ഒരു GIFT HAMPER എൻ്റെ കയ്യിൽ കിട്ടാനായിട്ട് ഞാൻ അവർക്കൊരു മെയിൽ അയച്ചു. അവർ തിരിച്ച് എനിക്ക് മെയിൽ അയച്ചതിൽ എൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും ചോദിച്ചു. ഞാനത് കൊടുത്തു. അത്ര മാത്രമാണ് ഇവിടെ നടന്നത്. ഒരു 5-6 ദിവസം കഴിഞ്ഞ ശേഷം ദാ ഈ ഒരു GIFT HAMPER എൻ്റെ കയ്യിൽ കിട്ടുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇത്രയും ഒരു വലിയ ബ്രാൻഡുകാർ. ഞാനൊരു ഷെയ്ഡ് അവരൊരു ഷെയ്ഡ് വാങ്ങിച്ചു. അതിന് ഞാനൊരു മെയിൽ അയച്ചു. ആ മെയിലിന് അവർ റിപ്ലൈ തന്ന് എനിക്ക് ഇത്രയും ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്കും ഒരു ജെൽ ഐലൈനറാന്ന് തോന്നുന്നു. ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടില്ല. അയച്ചു തരുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ അത്രയും സന്തോഷമുണ്ട് എനിക്ക് ഈ ഒരു GIFT HAMPER എനിക്ക് അവർ അയച്ചു തന്നതിന്. സത്യം പറയുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനൊരു എക്സ്പീരിയൻസ് കിട്ടുന്നത്. കാരണം അത്രയും വലിയൊരു ബ്രാൻഡിൽ നിന്ന് ഒരു GIFT HAMPER എനിക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത്രയും സന്തോഷമാണ്. ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ബ്രാൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ച് മെയിൽ അയച്ചു, റിപ്ലൈ തന്നു. 5 ദിവസം കഴിഞ്ഞ ശേഷം ഈ ഒരു GIFT HAMPER എൻ്റെ കയ്യിൽ കിട്ടുന്നത്. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക്ക് ചോദിച്ചു അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. മെയിൽ അയച്ചു, എന്താ അഡ്രസ്സ് ചോദിച്ചു, അഡ്രസ്സ് അയച്ചു കൊടുത്തു. ഇത് മാത്രമാണ് ഇവിടെ നടന്നത്, വേറെ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു GIFT HAMPER എൻ്റെ കയ്യിൽ കിട്ടാനായിട്ട് ഞാൻ ഏത് മെയിൽ ഐഡിയിലേക്കായിരിക്കും മെയിൽ അയച്ചത് എന്നായിരിക്കും നിങ്ങളിപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പം ആ ഒരു മെയിൽ ID ഞാനിവിടെ മുകളിൽ കൊടുത്തേക്കാം. ഈ ഒരു മെയിൽ ഐഡിയിലേക്കാണ് നമ്മൾ ആ ഒരു മെയിൽ അയക്കേണ്ടത്. അതായത് ഡാസ്ലറിൻ്റെ ഏതെങ്കിലും ഒരു ഷെയ്ഡ്, ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് റിവ്യൂ ചെയ്ത ആ ഒരു ലിപ്സ്റ്റിക് ആയിരിക്കണമെന്നില്ല, വേറെ ഏതെങ്കിലും ഒരു ഷെയ്ഡ് വാങ്ങിച്ചിട്ട് അതിനെക്കുറിച്ചൊരു ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഞാൻ പറഞ്ഞ ഈ ഒരു മെയിൽ ഐഡിയിലേക്ക് അവർക്ക് മെയിൽ അയക്കുക. അപ്പോൾ മെയിൽ എന്ന് പറയുമ്പോൾ ആ മെയിൽ ഐഡിയിൽ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അവരെ മെയിൽ അയക്കണം. നിങ്ങളിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ഞാൻ വാങ്ങിച്ചു, അത് നല്ലൊരു ഷെയ്ഡാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനെക്കുറിച്ച് വേറെയും ഷെയ്ഡുകൾ എനിക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ മെയിൽ അയക്കുക. അപ്പോൾ ആ ഒരു മെയിലിന് എന്തായാലും തിരിച്ച് റിപ്ലൈ കിട്ടാതിരിക്കത്തില്ല. പക്ഷെ നമ്മൾ അയച്ച മെയിൽ ഐഡിയിലായിരിക്കത്തില്ല തിരിച്ച് നമുക്ക് റിപ്ലൈ വരുന്നത്, വേറൊരു മെയിൽ ഐഡിയിലായിരിക്കും. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ എടുത്ത് പറയാം, യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ വലിയ ഉറപ്പൊന്നും പറയുന്നില്ല. പക്ഷേ യൂട്യൂബ് ചാനലുള്ള ആൾക്കാർ മസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്കും കിട്ടും. ഇതാ ഇതുപോലെ എനിക്കും കിട്ടിയൊരു GIFT HAMPER. അപ്പോൾ യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാർ ജസ്റ്റ് ഒന്ന് മെയിൽ അയച്ച് നോക്കുക, അത്ര മാത്രമേ എനിക്ക് പറയാനായിട്ട്. യൂട്യൂബ് ചാനലുള്ള ആൾക്കാർക്ക് നിങ്ങൾ വിചാരിക്കും ഇപ്പം ഞാനിപ്പോൾ എന്താ മെയിൽ അയക്കുക, എനിക്ക് പറ്റുമോ അല്ലെങ്കിൽ എനിക്ക് കിട്ടുമോ അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കാനേ പറ്റൂ. കാരണം നമുക്കിപ്പോൾ യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞാൽ ആരും ഇങ്ങോട്ടൊന്നും കൊണ്ട് തരത്തില്ല. നമ്മൾ ട്രൈ ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അത് വേറൊരു കാര്യം. ജസ്റ്റ് ഒന്ന് അയച്ചു നോക്കുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങളെ യൂട്യൂബ് ചാനൽ ലിങ്കും അതുപോലെ തന്നെ ആ ഒരു വീഡിയോയുടെ ലിങ്കും മസ്റ്റായിട്ട് പിൻ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം മെയിൽ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കൂടിപ്പോയാൽ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇതാ ഇതുപോലൊരു GIFT HAMPER നിങ്ങളെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ മെത്തേഡൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്കും ഇതുപോലുള്ള GIFT ഹാമ്പേഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു GIFT HAMPER എൻ്റെ കയ്യിൽ കിട്ടാനായിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ. സോ നിങ്ങളും ഇതേപോലെ ഈ ഒരു ഞാൻ പറഞ്ഞ മെത്തേഡൊക്കെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്കും ഉറപ്പായിട്ട് ഈ ഒരു GIFT HAMPER കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ ഒരു GIFT HAMPER കിട്ടിയിട്ടുണ്ടെങ്കിൽ, അത് കിട്ടിയ ആൾക്കാരായിട്ട് ആയിക്കോട്ടെ, ഇനി കിട്ടാനുള്ള ആൾക്കാരായിക്കോട്ടെ, ആരായാലും, സോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരായാലും നിങ്ങൾക്ക് ഈ ഒരു GIFT HAMPER കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു GIFT HAMPER എൻ്റെ കയ്യിൽ കിട്ടാനായിട്ട് ഞാൻ ഇത്രയും മെത്തേഡ് മാത്രമേ ജസ്റ്റ് ഫോളോ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഫോളോ ചെയ്യുക, നിങ്ങൾക്കും ഉറപ്പായിട്ട് ഈ ഒരു GIFT HAMPER കിട്ടുന്നതായിരിക്കും. സോ നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റാ.